രാവിലെ മീൻകാരൻ വന്നിട്ട് വാതിൽക്കൊന്ന് ഹോണടിച്ചപ്പോഴും മീനിന്റെ വില കേട്ടിട്ട് മീൻ വാങ്ങാൻ കൂട്ടാക്കിയില്ല കേട്ടോ. പിന്നെ സന്തോഷേട്ടൻ ഉച്ചയ്ക്ക് അങ്ങാടിയിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പോയി വന്നപ്പോണ്ട് 1/2 കിലോ മീൻ കൊണ്ടുവന്ന്. അയലച്ചമ്പൻ എന്ന് പറഞ്ഞ മീനാണിത്. ഓരനെ വെട്ടി കഷ്ണാക്കി തരുകൊണ്ട് ഇവിടെ വന്ന് മസാല തേച്ച് പൊരിക്കേണ്ട ഒരു പണിയുള്ളൂ കേട്ടോ. ഇത് ഇന്നലെ ചിക്കൻ കൊടുന്നിരുന്നു, അതിന്റെ കുറച്ച് കഷ്ണം ഞാനവിടെ എടുത്ത് വെച്ചായിരുന്നു, അതൊന്ന് കറിയാക്കി. പിന്നെ നമ്മളെ സ്ഥിരം സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. മുരിങ്ങ പൊട്ടിച്ചിട്ട് ഞാൻ താളിച്ച് വെച്ചിട്ടുണ്ട്. കൈപ്പങ്ങപ്പേരുണ്ട്. അതേപോലെ ചേമ്പും കുമ്പളങ്ങയും കറിയുണ്ട്, മോരൊഴിച്ചൊരു കറിയാണ്. അമ്മ തടക്കൽ വന്ന പോലെ അങ്ങോട്ട് തന്നെ ഓടി, മീൻ പൊരിക്കണ മണം കൊണ്ടാണ്. പിന്നെ ഇതാ നമ്മൾ ഒരു വീഡിയോ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ നിലമ്പൂർ സ്നേഹാലയത്തിൽ നിന്ന് ഒരു പിരിവാണ് കേട്ടോ. അവിടെ 47 അംഗങ്ങളുണ്ട്. അവർക്കുള്ള ഭക്ഷണമോ വസ്ത്രമോ എന്താണെങ്കിലും അവർക്ക് കൊടുക്കാം. അതിന്റെ നോട്ടീസും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ കൊടുക്കും. നമ്മൾ ഇതേപോലെ കാളിക്കാവ് ഹിമ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ പോയാലും പോകലുണ്ട്. അവരപ്പോൾ ഇരുന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണമൊക്കെ നമ്മൾ കഴിക്കലുണ്ട്. അതേപോലെ നമ്മളുള്ള സഹായവും കൊടുക്കലുണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വേണ്ടിയിട്ട് പറയാൻ കേട്ടോ. പിന്നെ ഇതാ സന്തോഷമായിട്ട് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങ സീസൺ ആകുകൊണ്ടേ 100 റുപ്യക്ക് 2.5 കിലോ മാങ്ങ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറുപയർ കണ്ട വെള്ളത്തിൽ മുളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. സന്തോഷമായിട്ട് ഞാൻ തടി കുറയ്ക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാത്രി തൊട്ട് ഇനി ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. മുമ്പേ ഇത് ചെയ്തേന്നു, പക്ഷേ പിന്നെ വഴിയിലെവിടെ വെച്ച് അവിടെ സ്റ്റക്കായി പോയതാണ്. വീണ്ടും ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഞാനും തിന്നും, എനിക്കും നല്ല ഇഷ്ടമാണ് മുളപ്പിച്ച് തിന്നണത്. മാങ്ങ കൊണ്ടുവന്നപ്പോഴേ ഞാനൊന്നെടുത്ത് തിന്ന് നോക്കി, മധുരം ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല മധുരം ഉണ്ട് കേട്ടോ. വീണ്ടും ഇതാ മുറിക്കുകയാണ്. കുറേ ഉണ്ട്, എണ്ണം നോക്കി നിൽക്കുകയാണ്. കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസ് വരുമ്പോഴേക്കിനും എടുത്ത് വെച്ചിട്ടുണ്ട്, ജ്യൂസ് അടിക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. നല്ല അടിപൊളിയാട്ടോ. തോലടക്കാണ് ഞാൻ തിന്നണത്.